गुजारिश करूंगा कि आपको थोड़ा विस्तार से जानकारी दें।
നമസ്കാരം. ഒരു കാലത്ത് ഒറ്റയ്ക്ക് നാനൂറിലധികം സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള പാർട്ടിയാണ് congress. എന്നാൽ ആ കോൺഗ്രസിന് ഇന്ന് തിരിച്ചടികളുടെ കാലമാണ്. കഴിവുള്ളവരെ മുൻനിരയിലേക്ക് ഉയർത്താൻ കഴിയാത്തതാണ് കോൺഗ്രസിന്റെ പതനത്തിന്റെ പ്രധാന കാരണം. അത്തരത്തിൽ കോൺഗ്രസിൽ പല കഴിവുള്ള നേതാക്കന്മാരുണ്ടായിട്ടും ഒരു കാര്യത്തിലും ഒരു വിവരവുമില്ലാത്ത rahulgandhiയെയാണ് congress എപ്പോഴും ഉയർത്തി കാണിക്കുന്നത്. കൂടാതെ congress പ്രസിഡന്റിന് പോലും soniagandhiക്കും rahulgandhiക്കും എന്തിനേറെ പറയുന്നു, പ്രിയങ്ക ഗാന്ധിക്കും പാർട്ടിയിൽ ലഭിക്കുന്ന പ്രാധാന്യം ലഭിക്കാറില്ല. അതിന്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വീഡിയോയും സൂചിപ്പിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
गुजारिश करूंगा कि आपको थोड़ा विस्तार से जानकारी दें।
Congress പ്രസിഡന്റ് മല്ലികാർജുൻ kharge ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കാണിക്കുന്ന പരാക്രമമാണ് നമ്മൾ കണ്ടത്. congress പ്രസിഡന്റ് khargeക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ പോലും soniagandhiയുടെയും rahulgandhiയുടെയും അനുവാദം കിട്ടണം. ഇതാണിന്ന് കോൺഗ്രസിൽ നിലനിൽക്കുന്ന അവസ്ഥ. ഒരുപക്ഷേ കോൺഗ്രസിന്റെ പതനത്തിന്റെ പ്രധാന കാരണവും ഇത് തന്നെയായിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കോൺഗ്രസിൽ soniagandhiയെക്കാളും rahulgandhiയെക്കാളും കൂടിയ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും അതിന് തക്ക പ്രാധാന്യം ഇന്ന് കോൺഗ്രസിൽ ലഭിക്കുന്നില്ല. ലഭിക്കുന്നില്ല എന്ന് തന്നെയല്ല, കൊടുക്കുന്നില്ല എന്ന് വേണം പറയാൻ. നരേന്ദ്രമോദി അധികാരത്തിലേറുന്നതിന് മുൻപ് പ്രധാനമായിരുന്ന മൻമോഹൻ സിംഗ് ഭരിച്ചപ്പോഴും കോൺഗ്രസിലെ അവസ്ഥ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിട്ട് കൂടി സോണിയാഗാന്ധിക്കായിരുന്നു കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നത്. അത് നമ്മൾ പല വീഡിയോകളിലൂടെയും കണ്ടിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ തുടർന്ന് പോരുന്നതും ഇന്ന് കോൺഗ്രസിന്റെ പതനത്തിലേക്ക് വഴിവെക്കുന്നതും. അതേസമയം ഒന്നും രണ്ടും പേരല്ല, നിരവധി ആളുകളാണ്, അതും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് congress പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേർക്കേറുന്നത്. കഴിവുള്ളവരെ എങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്ന് അറിയാത്തത് തന്നെയാണ് കോൺഗ്രസിന്റെ പരാജയവും. Web desk Tatwamayi News.